Bigg Boss Malayalam Season 7-ലെ ഇന്നത്തെ ലൈവാണ് പറയുന്നത്. ഇന്നലെ അനുമോളി ചപ്പാത്തി പരത്തുന്ന ഉരുളവടി കൊണ്ടൊക്കെ അടിക്കാൻ നോക്കുന്നതാണ് കണ്ടത്. ഇന്ന് അതിലും വലുതും അപകടകരവുമായ സാധനം കൊണ്ടാണ് അടിക്കാൻ നോക്കുന്നത്. അതേ കുപ്പി കൊണ്ട്. ജയിലിൽ നിന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഇറങ്ങിയ അനുമോൾ വാഷ് ബേസിനരികെ നിന്ന് ബ്രഷ് ചെയ്യുന്നു. ഇത് അനീഷ് കണ്ടു. ഉടനെ അനുവിനോട് ഇത് ശരിയല്ല എന്ന് പറയുന്നു. അത് തന്നെ 2-3 പ്രാവശ്യം അനീഷ് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് കേട്ട് ദേഷ്യം വന്ന അനു പലതും പറയുന്നു. ഇടയിൽ ഇറങ്ങിപ്പോടാ എന്ന് വരെ പറയുന്നുണ്ട്. ഇതിനിടയിലാണ് കയ്യിലൊരു കുപ്പിയെടുത്ത് അടിക്കാൻ ഓങ്ങുന്നത്. ഇന്നലത്തേതിൻ്റെ തുടർച്ചയായിരുന്നു അത്. അതായത് ഇന്നലത്തെ സംഭവങ്ങളിൽ കുറേ സംഭവങ്ങൾ വളരെ സീരിയസ് ആയിരുന്നു. അതിൻ്റെ തുടർച്ചയായിരിക്കാം ഈ സംഭവവും. ഇന്നലെ ചപ്പാത്തി പരത്തുന്ന ഉരുളവടിയാണെങ്കിൽ ഇന്ന് കുപ്പി. ഒരാൾക്ക് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ അതിന് സമ്മതം കൊടുത്ത ക്യാപ്റ്റന് ആ ആളെ തിരിച്ച് ജയിലിലാക്കണം എന്നത് ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. ബിഗ് ബോസ് പറയുന്നതിലും അതാണ് നിയമം. ജയിലിലുള്ള ആൾക്ക് അതിനപ്പുറം ബ്രഷ് ചെയ്യാനൊന്നും ഇപ്പോൾ അനുവാദമില്ല. എന്നിരുന്നാലും അനുവിന് ബ്രഷ് ചെയ്യാനുള്ള അനുവാദം ബിഗ് ബോസിനോട് അനുമോൾക്ക് ചോദിച്ചാൽ മതിയായിരുന്നു. സമ്മതം കൊടുക്കുമോ ഇല്ലയോ എന്നത് ബിഗ് ബോസിൻ്റെ മാത്രം ചോയ്സാണ്. ബാത്റൂമിൽ പോയ അനു അതിനുശേഷം ബ്രഷ് കൂടി ചെയ്യുമ്പോൾ സമ്മതിക്കാതെ ജയിലിൽ പോവാൻ പറഞ്ഞതിനാണ് ഈ കണ്ട കാഴ്ചകളെല്ലാം. ബാക്കി വിശേഷങ്ങൾ എപ്പിസോഡിൽ കാണാം. കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.